പെൺകുട്ടിയുടെ തെറ്റായ മൊഴിയിൽ രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിൽ 285 ദിവസം ജയിലിൽ കഴിയേണ്ടി വന്ന വയോധികൻ ഒടുവിൽ കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കോടതി കുറ്റവിമുക്തനാക്കി. താൻ നേരത്തെ തെറ്റായ മൊഴിയാണ് നൽകിയത് എന്ന ഈ സ്കൂൾ വിദ്യാർത്ഥിനിയായ അതിജീവിത കോടതി അറിയിച്ചതിനെ തുടർന്നാണ് 75 വയസ്സുകാരനെ ഇപ്പോൾ കോടതി വെറുതെ വിട്ടിരിക്കുന്നത്. ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള ജോസഫ് എന്ന വ്യക്തിയാണ് ഇത്തരത്തിലൊരു പോക്സോ കേസിൽ പ്രതിയായത്. ആ സമയം ജോസഫ് ആലപ്പുഴ നഗരത്തിലെ ഒരു സ്കൂളിൽ സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ചെയ്യുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് സഹായങ്ങൾ ചെയ്തു നൽകുന്നതിനും വേണ്ടിയും അദ്ദേഹം എത്താറുണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ ഈ വയോധികൻ തന്നെ ലൈംഗികമായി ഉപയോഗിച്ചു എന്നുള്ളതായിരുന്നു പെൺകുട്ടിയുടെ മൊഴി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ആലപ്പുഴ നോർത്ത് പോലീസ് ജോസഫിനെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. പിന്നീട് 285 ദിവസം വിചാരണ തടവുകാരനായി ഇദ്ദേഹത്തിന് ജയിലിൽ കഴിയേണ്ടിയും വന്നു. ഈ വിചാരണ തുടരുന്ന ഘട്ടത്തിലാണ് ഏറ്റവും ഒടുവിൽ ഈ പെൺകുട്ടി കോടതിയിൽ മൊഴി മാറ്റി പറയുന്നത്. അതായത് താൻ ആദ്യം പറഞ്ഞത് തെറ്റായ മൊഴിയായിരുന്നുവെന്ന് കോടതിയെ ധരിപ്പിക്കുകയായിരുന്നു. കാമുകനും താനുമായുള്ള ബന്ധം ഈ ജോസഫ് അറിഞ്ഞുവെന്നും അദ്ദേഹം ഉപദേശിച്ചുവെന്നും അതിലുള്ള വിരോധം മൂലവും ഈ കാമുകനെ രക്ഷിക്കാനും വേണ്ടിയാണ് താൻ ഇത്തരത്തിലൊരു തെറ്റായ മൊഴി നൽകിയത് എന്നുള്ളതാണ് ഈ പെൺകുട്ടി പിന്നീട് കോടതിയെ അറിയിച്ചത്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ജോസഫിനെ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നത്. ഒപ്പം ആ കാമുകനെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇവർക്ക് സഹായം ചെയ്യുമായിരുന്നു ഈ കുട്ടിയെ പരിചയപ്പെട്ടതിന് ശേഷം. അങ്ങനെ ഇല്ല, ഇവർ ആ കുടുംബം എന്ന് വെച്ചാൽ ഈ കുട്ടി തന്നെയാണ് അമ്മയെ പരിചയപ്പെടുത്തി തന്നത്.
കുട്ടിയുടെ കുടുംബവുമായി ബന്ധമുണ്ടായിരുന്നു?
നിവൃത്തിയില്ലാതെ ഒരു ദിവസം സാധനം മേടിച്ചു കൊടുത്ത്, അങ്ങനെ ഒരു വഴി വന്ന് മേടിക്കുക, ഞാൻ വീട്ടിൽ പോയിട്ടില്ല, വഴി വന്ന സാധനം മേടിച്ചു കൊടുത്തു. അങ്ങനെയാണ് അമ്മയും അനിയത്തിയൊക്കെ കാണുന്നത്. പിന്നെ ഒരു ദിവസം കുട്ടി വേറെ ഒരാളുമായിട്ട് ബന്ധത്തിലുണ്ടായിരുന്നു. അത് ഞാനറിഞ്ഞ് ചോദിച്ചപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ അമ്മയോട് പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പറയരുതെന്ന് പറഞ്ഞ അന്ന് തന്നെയാണ് സ്കൂളിൽ ചെന്നിട്ട് പറയുന്നത് ഞാൻ ഗർഭിണിയാണ്. ആരാണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാനാണെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയെ വരുത്തിച്ചവർ. ഈ അമ്മ വിളിച്ച് പറഞ്ഞ് ഞാൻ വിശ്വസിച്ചില്ല. പോലീസ് അറസ്റ്റ് ചെയ്തപ്പോഴാണ് സത്യം എന്നറിയുന്നത്. ഞെട്ടിപ്പോയി ഞാൻ. കാര്യം ആദ്യമായിട്ടാണ് പോലീസ് സ്റ്റേഷൻ കയറുന്നത്. ഈ 75 വയസ്സിനുള്ളിൽ, 72 വയസ്സുണ്ടാകുന്ന എനിക്ക് ആദ്യമായിട്ട് പോലീസ് സ്റ്റേഷൻ കയറുന്നു. എൻ്റെ മോൻ്റെ മുമ്പ് വെച്ച് അറസ്റ്റ് ചെയ്യപ്പെടുത്തിയിട്ട് എൻ്റെ മോൻ ചോദിച്ച്, ഒരു കൊലക്കേസിലെ പ്രതിയായിട്ടാണോ എന്നെങ്കിൽ ഞാൻ ഇവിടെ വന്നെങ്കിൽ അപ്പം ചെയ്തിട്ട് വന്നെങ്കിൽ ശരിയല്ലേ, അങ്ങനെയുള്ളൊരു കേസ്. അപ്പം ഞാൻ ആ പോലീസ് ഓഫീസറെ മുമ്പ് വെച്ച് പൊട്ടിക്കരഞ്ഞു എൻ്റെ മോൻ്റെ മുമ്പ് വെച്ച്. അതൊന്നും എനിക്ക് മറക്കാനൊക്കത്തില്ല, മറന്നു വരികയാണ്. എന്നെ ഒരു സഹോദരനെ പോലെ കൂടെ നിന്ന ഈ അഡ്വക്കേറ്റാണ് എല്ലാത്തിനും ആശ്വസിപ്പിച്ച് നിർത്തി അവസാനം വരെ.
285 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു.
അതെ, അത് ജാമ്യം നിഷേധിച്ചെനിക്ക്. ജാമ്യം നിഷേധിച്ചതുകൊണ്ടാണ് ഹൈക്കോടതിയിൽ നിന്ന് ഒരു വക്കീൽ വന്നിട്ടും കിട്ടിയില്ല. അവസാനമാണ് സാറിനെ പിടിക്കുന്നത്. അന്ന് ഹൈക്കോടതി വക്കീൽ അവർ ചോദിച്ച പൈസ കൊടുക്കാനില്ലാത്തതുകൊണ്ടാണ് ഞാൻ മാറും
താങ്കൾ ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു കുടുംബമാണ്, കുട്ടിയാണ്.
കുടുംബം. അതായത് ഈ കേസിന് മുൻപ് വരെ, ഈ എനിക്കെതിരെ ആ പരാതി കൊടുക്കുന്നതിന് മുമ്പ് വരെ പുറമേ നിന്ന് ഞാൻ സഹായിച്ചു. കാര്യം എനിക്കൊരു വീട്ടിൽ സഹകരണം വെച്ചാൽ ചെല്ലുക പോരുക എന്നല്ലാതെ മറ്റൊന്നുമില്ല. എന്നാലും ആവശ്യം വന്നു ഞാൻ ആശുപത്രിയിലൊക്കെ, ഈ കുട്ടി ആശുപത്രിയിലൊക്കെ കിടന്ന് ഓപ്പറേഷൻ അന്നേരമൊക്കെ ഒരുപാട് സഹായിച്ച്. ആരുമില്ല ഇവർക്ക്. ഭർത്താവ് മരിച്ചുപോയി, ബന്ധുക്കളില്ല, അയൽവാസികളില്ല.
ഏക ആശ്രയം എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കും.
ഈ ഒരു കേസ് വന്നതോടുകൂടി താങ്കളുടെ ജീവിതം തന്നെ തകർന്നു പോകുന്നൊരു അവസ്ഥയല്ലായിരുന്നു?
തകർന്നു ഉണ്ടായി. തീർച്ചയായിട്ടും തകർന്നു പോയെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, ഒരു ജീവിച്ചിരിക്കുന്ന ജീവനുള്ള ഒരു ബോഡി നടന്നെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം നഷ്ടപ്പെട്ടിട്ട്.
താങ്കളുടെ കുടുംബം എന്താണ്, കുടുംബത്തിൻ്റെയൊക്കെ ഒരു നിലപാട് എന്തായിരുന്നു? അവരും തള്ളി പറയുന്നൊരു സാഹചര്യം ഉണ്ടായോ?
ഇല്ല, ഈ ഒരു മോനൊഴിച്ച് ബാക്കി എല്ലാവരും. ഒരു മോൻ അവൻ്റെ ഉള്ളിലുണ്ടായിരുന്ന അവൻ ഈ ഒരു പ്രയാസം ഉണ്ടാകണം. ഞാൻ പറഞ്ഞാണ് കല്യാണം വീട്ടിൽ ഉണ്ണാൻ പോയപ്പോൾ അവർ എന്നോട് ചോദിച്ചു, ഞാൻ ആ സദ്യ ഇട്ടച്ചും പോകുന്നുണ്ട്, അതുകൊണ്ടായിരിക്കാം അവൻ. അല്ലാതെ എല്ലാം പെൺമക്കളാണ് 3 പേര് എന്നോടൊപ്പം ജാമ്യത്തിൽ ഇറക്കിയത് പോലും എന്നെ കൂടെ വന്നിറക്കിയിട്ട് ചായയൊക്കെ മേടിച്ച് എന്നെ വീട്ടിൽ കൊണ്ട് ആക്കിയത് പെൺമക്കളാണ്.
അവർക്ക് അച്ഛനെ വിശ്വാസമായിരുന്നു.
തീർച്ചയായിട്ടും.
പഴയ കാര്യങ്ങൾ ഓർക്കുമ്പോൾ, ഈ ജയിലിൽ കിടന്ന കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ വലിയ വിഷമം തന്നെയാണ്.
വിഷമമെന്ന് വെച്ചാൽ എനിക്ക് ചിന്തിക്കാൻ പറ്റും. ചിലപ്പോഴൊക്കെ ഇങ്ങനെ രാത്രി കിടക്കുമ്പം ഈ വീട്ടിൽ ബെഡ് ഒക്കെ ആയിട്ടാണല്ലേ കിടക്കുന്നത്, അതുപോലെ ആ സംവിധാനത്തിലാണ് കിടക്കുന്നത്, അവിടെ അതൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ ആ ടൈലൊക്കെ കിടന്ന കാര്യം ഓർക്കും. അത് ഇത്രയും നാൾ ലൈറ്റിൻ്റെ വെളിച്ചവും ഫാനിൻ്റെ കാറ്റും, സൂര്യനെ പോലും കാണാൻ പറ്റത്തില്ല. പിന്നെ കണ്ടത് കുറ്റപത്രം വായിക്കാനായിട്ട് ജയിലിൽ കൊണ്ടുവന്നപ്പോഴും
എന്താണേലും കുട്ടി തെറ്റിതിരുത്തി. ഈ കുട്ടിയോട് താങ്കൾക്ക്
സഹതാപമാണ് എനിക്കിപ്പോഴും. കൊച്ചിനോട് എനിക്കിപ്പോഴും സഹതാപമോ വൈരാഗ്യവും ഇല്ല. ഇപ്പോഴും ഞാൻ പറഞ്ഞില്ല, ഇന്നലെ വരെ രാത്രി ഞാൻ അവർക്ക് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കാറ്റുമഴയൊക്കെ വരുമ്പോൾ എൻ്റെ വീട്ടിൽ സുരക്ഷിതമാണ്. കാറ്റുമഴയും വരുമ്പോൾ ഞാൻ അയ്യോ അതുങ്ങൾ എങ്ങനെയാണെന്നുള്ളതാണ് എൻ്റെ ചിന്ത.
കുട്ടിയോട് പരിഭവമൊന്നുമില്ല.
ഇല്ല, ഒരു പരിഭവമില്ല കൊച്ചിനോടൊരു പരിഭവം എനിക്കില്ല. എന്നോട് പലരും പറഞ്ഞു പിന്നെ കേസ് കൊടുക്കണം കൊച്ചിന്, അവരുടെ കുടുംബത്തിനെതിരെ കേസ് കൊടുക്കണം കേട്ടോ, ഇത്രയൊക്കെ മാനസികമായി തകർത്തില്ലേ എന്നൊക്കെ എന്നോട് പലരും പറഞ്ഞു. അവൾ അറിവില്ലായ്മ കൊണ്ടാണ് എൻ്റെ പേര് പറഞ്ഞതെന്നുള്ളതാണ്, അല്ലാതെ മനഃപൂർവ്വം പറഞ്ഞായിട്ട് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. പക്ഷേ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞെങ്കിലും ഞാൻ അനുഭവിച്ചില്ലേ.
ഈ പുറത്തിറങ്ങാൻ വയ്യാത്തൊരവസ്ഥ, പോക്സോ കേസിലെ പ്രതി പോകുന്നു എന്നൊരു തലത്തിൽ ചുറ്റുമുള്ള ആളുകൾ കുറ്റപ്പെടുത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉണ്ട്, ഉണ്ടായിരുന്നു.
ജോസഫിന് വേണ്ടി ഈ കേസ് വാദിച്ച അഡ്വക്കേറ്റ് PP Baiju ആണ് ഇപ്പോൾ നമുക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ നിരപരാധിയായ ഒരു വ്യക്തിയെ രക്ഷിക്കാൻ സാധിച്ചതിൻ്റെ ഒരു സന്തോഷം അല്ലേ?
തീർച്ചയായും തീർച്ചയായും നിരപരാധിയായ ഒരു വ്യക്തിയെ അത് നിയമത്തിൻ്റെ മുമ്പിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോകാൻ പറ്റിയത് വളരെ ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മൾ ഈ നിയമമൊക്കെ പഠിച്ച ശേഷം ഇതുപോലെയുള്ള സർവീസുകൾ ചെയ്യുമ്പോഴാണ് തീർച്ചയായും നമുക്കൊരു മാനസികമായ സന്തോഷം ഉണ്ടാകുന്നത്. കൂടാതെ നിയമത്തിൻ്റെ ഒരു ഭാഗമായി നിന്ന് നിയമം വിജയിച്ചു.
ഈ കേസിൽ യഥാർത്ഥത്തിൽ പോലീസിന് സംഭവിച്ചിരിക്കുന്ന വലിയൊരു വീഴ്ചയല്ലേ? കാര്യം ഈ പെൺകുട്ടിയുടെ മൊഴി അത് ശരിയാണോ എന്ന് അന്വേഷിക്കാതെ ഇത്തരത്തിലൊരു കേസിലേക്ക് പോകുന്നു. പോലീസിൻ്റെ ഭാഗത്ത് വലിയൊരു വീഴ്ച തന്നെയല്ലേ സംഭവിച്ചത്?
തീർച്ചയായും അതൊരു വലിയ വീഴ്ചയായിട്ട് തന്നെ കണക്കാക്കേണ്ടതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒരു ആൾ കൊടുത്തു കഴിഞ്ഞാൽ ആ സ്റ്റേറ്റ്മെൻറ്റ് വെറാസിറ്റി എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ സത്യസന്ധത എന്താണ്, അതിൻ്റെ ആ ഒരു ഇതിൻ്റെ സത്യസന്ധത മനസ്സിലാക്കുന്നതിൽ എവിടെയോ ഒരു തെറ്റ് വന്നിട്ടുണ്ടാവണം. കാരണം യഥാർത്ഥ പ്രതിയെ കണ്ടെത്താൻ സാധിക്കുന്നില്ല, ഒരു നിരപരാധിയെ അവിടെ ക്രൂശിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ രണ്ട് രീതിയിലുള്ള തെറ്റാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ആ തെറ്റുണ്ടാകാനുള്ള സാധ്യത എന്താണ് എന്ന് ശരിക്കും അവർ തന്നെ അനലൈസ് ചെയ്യേണ്ട ഒരു കാരണമാണ്. ചിലപ്പോൾ ഈ കുട്ടിയുടെ ആ ഒരു സാഹചര്യത്തിൽ കുട്ടി ചിലപ്പോൾ ബോൾഡായിട്ട് നിന്ന് കാര്യങ്ങൾ പറഞ്ഞു കാണും, അവരുടെ ചോദ്യങ്ങൾക്ക് അത് കൗണ്ടർ ചെയ്ത് മറുപടി പറഞ്ഞു കാണും. ചിലപ്പോൾ അവിടെയായിരിക്കും ആ തെറ്റ് വന്നത്. പക്ഷേ രണ്ടാമത് വന്നൊരു തെറ്റ്, അത് രണ്ടാമത് നടത്തിയ അന്വേഷണത്തിൽ വീണ്ടും ഇദ്ദേഹത്തിനെ കുറ്റവിമുക്തനാക്കാനായിട്ട് പോലീസ് ശ്രമിച്ചില്ല. അതൊരു വലിയ തെറ്റാണ്. കാരണം യഥാർത്ഥ പ്രതിയെ കിട്ടി, എന്നാൽ രണ്ടാമത് ഈ ഒരു പ്രതിയെ അവർ ശരിക്കും യാതൊരു കാരണവശാലും പിന്നെ ഒഴിവാക്കത്തില്ല എന്നുള്ള രീതിയിൽ ഈ പ്രതിയെ വീണ്ടും അയാളുടെ ഒരു കുറ്റം ആരോപിച്ച് ഒരു ചാർജ് കൊടുത്തു. എന്നാൽ പ്രധാനമായും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അതിജീവിതയുടെ 164 സ്റ്റേറ്റ്മെൻറ്റ് റെക്കോർഡ് ചെയ്യേണ്ടതാണ്. അത് ചെയ്തില്ല. അപ്പോൾ അത് തന്നെ അവർക്കപ്പോൾ മനസ്സിലായി എന്നുള്ളതാണ്, ആദ്യത്തെ തെറ്റ് മനസ്സിലായി എന്നുള്ളതാണ് അതിൻ്റെ ഇത്. നമ്മൾ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറടുത്ത് ചോദിക്കുകയും ചെയ്തിരുന്നു, നിങ്ങൾ ഈ എന്തുകൊണ്ട് ഈ കുട്ടിയുടെ 164 സ്റ്റേറ്റ്മെൻറ്റ് ഇത് ചെയ്താൽ ചെയ്തിട്ടില്ല. വളരെ സിമ്പിളായിട്ടുള്ളൊരു ആൻസർ അത് തീർന്നു.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കേസ് താങ്കൾ ജോസഫിന് വേണ്ടി വാദിച്ചു, പക്ഷെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഫീസ് ഒന്നും വാങ്ങാതെയാണ് ഈ കേസ് വാദിച്ചതെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
സത്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, അവരുടെ അവസ്ഥ എനിക്കറിയാം. അതിപ്പം ആ ഒരു അവർക്ക് ചെയ്തതാണോ ചെയ്തതല്ല എന്നുള്ളതല്ല, അവരുടെ സാമ്പത്തിക അവസ്ഥ എനിക്കറിയാം, അത് മോശമാണ്. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു സർവീസാണല്ലോ, ഇതൊരു ലീഗൽ സർവീസ് എന്നതിൻ്റെ ഒരു ഭാഗം തന്നെയല്ലേ. അപ്പോൾ ഒരു സർവീസായിട്ട് തന്നെ ഞാൻ കാണുന്നതുകൊണ്ടാണ് ചെയ്തു കൊടുത്തത്.
ഈ വ്യക്തിയെ ഇപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ സാധിച്ചില്ലെങ്കിൽ ആ വ്യക്തിയെ രക്ഷിക്കാൻ സാധിച്ചതിൻ്റെ ഒരു സന്തോഷത്തിൽ തന്നെയാണ്.
തീർച്ചയായും, തീർച്ചയായും, തീർച്ചയായും.
1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലാണ് ഈ സംഭവം ഉണ്ടായത് എന്നുള്ളതാണ് ഏറെ വേദനാജനകമായ കാര്യം. ആലപ്പുഴയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.